പാചകമെന്ന കലയെ ഉപാസനയാക്കിയ ചാലക്കുടി സ്വദേശിയായ ഒരു മലയാളി. രുചിയുടെ ലോകത്തെ പരമോന്നത പുരസ്കാരമായ മിഷലിൻ സ്റ്റാർ 8 തവണ തുടർച്ചയായി സ്വന്തമാക്കിയ ഷെഫ് ജസ്റ്റിൻ പോൾ താക്കോൽക്കാരൻ. ചൈനയുടെയും ഹോങ്കോങ്ങിന്റെയും അതിർത്തി പങ്കിടുന്ന മെക്കാവോ എന്ന ദേശത്തു നിന്നും ഈ വലിയ പുരസ്കാരം നേടിയ ജസ്റ്റിൻ പോൾ തന്റെ സങ്കീർണമായ ജീവിതയാത്രയിലുടനീളം ദൈവം കരം പിടിച്ചു നയിച്ച അനുഭവങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുന്നു.
ഒരുപാട് പേരുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് നന്മയായി ഭവിച്ച ആ നല്ല ഭക്ഷണം നൽകിയതിന് ഒരുപാട് പേരാൽ അംഗീകരിക്കപ്പെട്ട ലോകം ആദരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മുടെ കൂടെയുള്ളത്. ഒരുപാട് സ്നേഹത്തോടെ ശാലോമിന്റെ ഈ പ്രോഗ്രാമിലേക്ക് ജസ്റ്റിൻ ചേട്ടനെ സ്വാഗതം ചെയ്യുന്നു. Welcome.
Thank you.
Justin ചേട്ടാ, നല്ല ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ശരീരം മാത്രമല്ല മനസ്സും നിറയുമെന്നാ പറയുന്നത്. അത്തരത്തിലൊരു പ്രൊഫഷൻ സ്വീകരിച്ചിരിക്കുന്ന ആളാണ് ജസ്റ്റിൻ ചേട്ടൻ. ജസ്റ്റിൻ ചേട്ടൻ്റെ ഈ പ്രൊഫഷണലായിട്ടുള്ള വിശേഷങ്ങളിലേക്കും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കിടക്കുന്നതിന് മുമ്പ് ജസ്റ്റിൻ ചേട്ടൻ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
എൻ്റെ പേര് ജസ്റ്റിൻ പോൾ താക്കുൽക്കാരൻ. ഞാൻ ജനിച്ചത് ചാലക്കുടിയിലാണ്. എൻ്റെ അപ്പച്ചൻ 31 വർഷത്തിന് മുമ്പ് മരിച്ചു. അതിനുശേഷം അമ്മച്ചിയും ചേട്ടൻ, രണ്ട് ചേച്ചിമാർ, പിന്നെ എൻ്റെ വൈഫ്, രണ്ട് മക്കൾ. അമ്മച്ചി ചേട്ടൻ്റെ ഒപ്പം US-ലാണ്, ഫാമിലി ഒന്നിച്ച്, ചേട്ടൻ്റെ ഫാമിലി ഒന്നിച്ച്. ഞാൻ എൻ്റെ ഫാമിലി മക്കാവിലാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്.
ചേട്ടൻ പറഞ്ഞതനുസരിച്ച് ചേട്ടൻ ജനിച്ചത് വളർന്നൊക്കെ ചാലക്കുടിയിലാണ്. അല്ലെങ്കിൽ ഒരു വളരെ ശക്തമായൊരു catholic വീട്ടിൽ അത്യാവശ്യം നല്ലൊരു പ്രൊമിനൻ്റ് ആയ ഒരു കുടുംബത്തിൽ നിന്നാണ് ചേട്ടൻ വരുന്നത്. അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് അത്യാവശ്യം വർഷങ്ങൾക്ക് മുൻപ് ഈ ഒരു ഫീൽഡിലേക്ക്, ഒരു ഹോട്ടൽ മാനേജ്മെന്റ് ഫീൽഡിലേക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ഷെഫായി മാറാനായിട്ട് തീരുമാനമെടുക്കുമ്പോൾ അതിന് പിന്നിലുണ്ടായിട്ടുള്ള, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയത്?
എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ അപ്പച്ചൻ വീട്ടിൽ അമ്മച്ചിയെ കുക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യായിരുന്നു. പ്രത്യേകിച്ചും അമ്മച്ചി ജോലി ചെയ്തിരുന്നതാണ്, ബാങ്കിലായിരുന്നു, കോപ്പറേറ്റീവ് ബാങ്കിലായിരുന്നു. കാലത്ത് അല്പം തിരക്കുള്ള സമയമാണെന്ന് വെച്ചാൽ ലഞ്ചും ഡിന്നറും എല്ലാം റെഡിയാക്കിയിട്ട് വേണം അമ്മയ്ക്ക് പോകാനായിട്ട്. അപ്പച്ചന് ഒരു മണിക്കൂറെങ്കിലും അമ്മച്ചിനെ ഹെൽപ്പ് ചെയ്യും. അപ്പച്ചന് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഹോബിയാണ് കുക്കിംഗ്. അപ്പോൾ അപ്പച്ചൻ എവിടെ കഴിക്കാനായിട്ട് പുറത്ത് പോയാലും അപ്പച്ചൻ അല്പം ഫുഡിനെ കുറിച്ച് തിരക്കും, ഇതിലെന്താ ചേർത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതെങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ആൾക്ക് ഇഷ്ടമുള്ളൊരു ഫീൽഡായിരുന്നു. അപ്പോൾ ആ സമയങ്ങളിൽ ഞാൻ ഫ്രീ ആണെങ്കിൽ അപ്പച്ചൻ എന്നെയും വിളിക്കും കിച്ചണിൽ, ജസ്റ്റ് ക്ലീൻ ചെയ്ത് തരും, ഉള്ളി അല്ലെങ്കിൽ വെളുത്തുള്ളി അങ്ങനെ എന്തെങ്കിലും ക്ലീൻ ചെയ്ത് തരാനായിട്ട് പറയുമായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു 8 വയസ്സ്, 8-10 വയസ്സൊക്കെ ആ സമയത്ത് നമ്മൾ ചെറുതായിട്ടുള്ള ഹെൽപ്പുകളെല്ലാം ചെയ്തിരുന്നു. പിന്നെ നമ്മൾ വലുതായി ഒരു 10th കഴിഞ്ഞപ്പോൾ ഫാദർ പറയും അരിഞ്ഞു തരാൻ പറയും, എന്തെങ്കിലും കട്ട് ചെയ്ത് തരാൻ പറയും. അങ്ങനെ അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അങ്ങനെ ശരിക്കും ഹോട്ടലിലൊരു ഷെഫായിട്ട് വളരുന്ന ഒരു ഷെഫായിട്ട് വരുന്ന ഒരാൾ ഹോട്ടലിൽ വരുമ്പോൾ അതേ സിസ്റ്റമാണ് ഹോട്ടലിലും ചെയ്യുന്നത്, അതേ രീതിയിൽ തന്നെ ഫാദറും. അപ്പോൾ നമുക്ക് പിന്നെ അതിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പിന്നെ +2 എല്ലാം കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഫാദർ പെട്ടെന്ന് മരിക്കുന്നത്. അതൊരു ആക്സിഡന്റിലായിരുന്നു. അപ്പോൾ നമുക്ക് ആ സമയത്ത് നമുക്ക് പിന്നീട് ഏത് ഫീൽഡ് തിരഞ്ഞെടുക്കണം എന്നുള്ളത് എൻ്റെ ഒറ്റ ഉത്തരവാദിത്തമാണ്. അതിപ്പോൾ അമ്മച്ചിക്കോ അല്ലെങ്കിൽ ചേട്ടനോ ചേച്ചിമാർക്കോ എനിക്ക് പറഞ്ഞുതരാൻ പറ്റില്ല. അവർ പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ള ഫീൽഡ് നിനക്ക് തിരഞ്ഞെടുക്കാം. അപ്പം അന്ന് എനിക്കൊരു ഇഷ്ടമുള്ളൊരു ഫീൽഡായിരുന്നു ഒരു ഷെഫ് ആവണം എന്നുള്ളത്. അങ്ങനെ ചെന്നൈയിൽ ഹോട്ടൽ മാനേജർ ജോയിൻ ചെയ്തു. അങ്ങനെ അവിടെ കഴിഞ്ഞ് പിന്നെ ബോംബെയിൽ ട്രെയിനിങ് ചെയ്യാൻ പറ്റി, നല്ലൊരു ഹോട്ടലിൽ, ദില്ലിയിലെ ഹോട്ടലിൽ ജോയിൻ ചെയ്യാൻ പറ്റി. അവിടെ നിന്ന് പിന്നെ ഗോവ ലീലയിൽ, പിന്നെ മാരിയറ്റ് ഹോട്ടലിൽ, അത് കഴിഞ്ഞ് ഹോങ്കോങ്ങിൽ പോയി ഹോങ്കോങ്ങിലൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ ഓപ്പണിങ്ങിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഹയത്ത് ഹോട്ടലിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മക്കാവിലേക്ക് മാറുന്നത്.
തീർച്ചയായിട്ടും ചേട്ടാ, കാരണം ഒരു 15, 16, 17 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും അധികം നമ്മുടെ പേരൻസിൻ്റെയും അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിലൊരു ഡിസിഷൻ എടുക്കുമ്പം അവരുടെയും കൂടെ അഭിപ്രായമൊക്കെ കേൾക്കേണ്ട ഒരു പ്രായത്തിൽ ചേട്ടനെ നയിച്ചത് പക്ഷേ ചേട്ടൻ്റെ അപ്പച്ചൻ്റെ വാക്കുകളല്ല, അപ്പച്ചൻ ചെയ്തു പോയ പ്രവൃത്തികളൊക്കെയാണ്. തീർച്ചയായിട്ടും അപ്പച്ചൻ്റെ പ്രാർത്ഥനയും അല്ലെ അപ്പച്ചൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ഇന്നും കൂടെയുണ്ട്. ഒരുപക്ഷെ അവിടെ നിന്ന് കിട്ടിയ കൈപുണ്യവും അവിടെ നിന്ന് കിട്ടിയ മാതൃകയൊക്കെ ലോകം മുഴുവൻ ആദരിക്കുന്ന നല്ലൊരു പ്രൊഫഷനിലേക്ക് ചേട്ടനെ എത്തിച്ചു. ചേട്ടനെ ലോകം കാണാൻ ആഗ്രഹിക്കുന്നതും സ്വർഗത്തിലിരിക്കുന്ന ഈശോടൊപ്പം ഇരിക്കുന്ന അപ്പച്ചൻ കാണാൻ ആഗ്രഹിക്കുന്നതും മനോഹരമായ ആ വെള്ള വസ്ത്രത്തിലാണ്. ഞങ്ങളും കാണാൻ ആഗ്രഹിക്കുന്നത് ആ വസ്ത്രത്തിൽ തന്നെയാണ്.
തീർച്ചയായും.
ചേട്ടാ, ഈ വെള്ള വസ്ത്രം എപ്പോഴും ഭയങ്കര പീസ്ഫുൾനെസ്സും ഭയങ്കര സന്തോഷവും ഒക്കെ പ്രകടിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ അതിനെ സിംബലൈസ് ചെയ്യുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും വിശുദ്ധിയുടെ സമാധാനത്തിൻ്റെ ഒക്കെ ഒരു വെള്ള വസ്ത്രം ഇട്ടിരിക്കുമ്പം ഒരുപാട് പേരുടെ ഹൃദയവും ഒരുപാട് പേരുടെ വയറും ഒക്കെ നിറച്ചൊരു വ്യക്തി എന്ന രീതിയിൽ ഒരുപാട് സന്തോഷമുണ്ട് ചേട്ടനെ കാണുമ്പോൾ. നമ്മൾ തിരിച്ചു വരുമ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് അപ്പച്ചനെ പറ്റിയൊക്കെയായിരുന്നു. അത് ഇന്ന് ഈ പ്രൊഫഷനിലേക്ക് വന്നതും ഒരുപാട് പ്രൊമിനൻ്റ് ആയ ഹോട്ടലുകളിൽ വർക്ക് ചെയ്തതൊക്കെ പറഞ്ഞു. തിരിഞ്ഞു നോക്കുമ്പം ഈ ഒരു ഷെഫായിട്ട് ജോലി ചെയ്യുമ്പം എല്ലാ ജോലിക്കും ഉണ്ട്, എല്ലാ ജോലിക്കും അതിൻ്റെതായ എത്തിക്സും വാല്യൂസും ഉണ്ട് എല്ലാ പ്രൊഫഷനും. അങ്ങയുടെ പ്രൊഫഷനിൽ അങ്ങ് കാത്തു സൂക്ഷിച്ച എത്തിക്സ്, വാല്യൂസ് ജീവിതത്തിലുടനീളം എന്തായിരുന്നു എന്നൊന്ന് പറയാമോ?
തീർച്ചയായും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഈ ഡ്രസ്സ്, ഈ ഷെഫ് കോട്ട് ഇട്ടതിൽ വളരെ സന്തോഷമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഈ ഷെഫ് യൂണിഫോം ഇട്ടിട്ടാണ് നമ്മൾ ജോലി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ജോലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഡ്രസ്സ്, യൂണിഫോം, ഈ ഷെഫ് കോട്ട്, ഏപ്രൺ, ഹാറ്റ്, പിന്നെ ഹൈജീൻ്റെ ഭാഗമായിട്ടുള്ള ഗ്ലൗസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഈ വർക്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുന്ന ഫുഡിൽ നമ്മളെപ്പോഴും ഒരു ഒതൻറ്റിസിറ്റി കീപ്പ് ചെയ്യണം. അത് എന്ത് ഫുഡായാലും, മീൻസ് ലൈക്ക് ഇന്ത്യൻ ഫുഡായാലും വെസ്റ്റേൺ ഫുഡായാലും ചൈനീസ് ഫുഡായാലും ഏതിലായാലും. അപ്പം എൻ്റെ ഫുഡിൽ എനിക്ക് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ടേസ്റ്റുള്ള ഫുഡ് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല ഒരു മെനുവിൽ. ഇപ്പോൾ ഒരു ചിക്കൻ്റെ ഡിഷ് ഉണ്ടെങ്കിൽ അതേ ടേസ്റ്റിൽ ഫിഷിൻ്റെ ഡിഷ് ഉണ്ടാവാൻ പാടില്ല ഒരിക്കലും, അല്ലെങ്കിൽ അതേ കളറിൽ ആ ഫിഷിൻ്റെ ഡിഷ് ഉണ്ടാവാൻ പാടില്ല. അതേമാതിരി പേര് വരെ തുടങ്ങുന്നത് നമ്മൾ ഒരു മലബാർ ഫിഷ് കറി എന്നാണെങ്കിൽ അടുത്ത എമ്മിൽ തുടങ്ങുന്ന ഒരു പേര് ചിക്കൻ്റെ ഡിഷ് ഉണ്ടാവില്ല. അതുവരെ ഞാൻ നോക്കുന്ന ഒരാളാണ്. അപ്പം അത് നമ്മൾ മെനു ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു 2 months before ഞാൻ പ്രിപ്പറേഷൻ തുടങ്ങും മെനു ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ അതിൽ ഓരോ ഫ്ലേവറും ഓരോ റീജിയനിൽ നിന്നുള്ള, ഇന്ത്യൻ പല റീജിയനിൽ നിന്നുള്ള ഫുഡായിരിക്കും. ഞാൻ ആദ്യം വീട്ടിലൊരു വട്ടം ഉണ്ടാക്കും, അത് കഴിഞ്ഞ് റെസ്റ്റോറൻറ്റിൽ 2 വട്ടം 3 വട്ടം ഉണ്ടാക്കിയതിന് ശേഷമാണ് ആ ഡിഷ് മെനുവിൽ വരുള്ളൂ. അത് എൻ്റെ സ്റ്റാഫ് ട്രൈ ചെയ്യും, എൻ്റെ ഫാമിലി ട്രൈ ചെയ്യും, എല്ലാവരും ട്രൈ ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമാണ് അത് മെനുവിൽ ആഡ് ചെയ്യുക. അതേപോലെ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് നമ്മൾ അത്രയും ക്വാളിറ്റിയുള്ള ഇൻഗ്രീഡിയൻസാണ് യൂസ് ചെയ്യുക. ഒരിക്കലും ഒരു എക്സ്പയർ ആയ സാധനമോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങളൊന്നും നമ്മൾ എൻ്റെ ഫുഡിൽ ഞാൻ യൂസ് ചെയ്യില്ല. എപ്പോഴും നാച്ചുറലായിട്ടുള്ള എല്ലാം യൂസ് ചെയ്യാറുള്ളൂ.
അതാണ് എൻ്റെ ഒരു ആ ക്വാളിറ്റി ഓഫ് ഫുഡ് അല്ലെങ്കിൽ ഇത്രയും നാൾ വർക്ക് ചെയ്തതിൻ്റെ എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് പറയാനുള്ളത്.
സാധാരണക്കാരായ ആൾക്കാരുടെ ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു ആശങ്ക എന്ന് പറയുന്നത്, അങ്ങനെ എപ്പോഴും പറ്റുമോ, അതായത് എപ്പോഴും ഭയങ്കര ക്വാളിറ്റി ഫുഡ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ, എല്ലാം ഭയങ്കര ഒതന്റിക് ആയിട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ തീർച്ചയായിട്ടും സംശയം തോന്നും. അല്ലെങ്കിൽ അത് പ്രോഫിറ്റബിൾ ആണോ, നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ആളല്ലേ എന്നൊരു സംശയമൊക്കെ തോന്നിയേക്കാം.
അത് കറക്റ്റൊരു ചോദ്യമാണ്, കറക്റ്റ് ചോദ്യം. അതിൻ്റെ ഒരു പ്രത്യേകതയാണ് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് തയ്യാറായിരിക്കണം. ഇപ്പം നമുക്കിപ്പോൾ ഇത് ഈ ഒരു സാധനം കിട്ടില്ലെങ്കിൽ നമ്മളത് എങ്ങനെയെങ്കിലും സോഴ്സ് ചെയ്യാനായിട്ടുള്ള കോണ്ടാക്ട്സും കാര്യങ്ങളും വെച്ചിട്ട് നമ്മളിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ വയനാട് കൈമ യൂസ് ചെയ്യണം എനിക്ക്. അപ്പോൾ ഞാൻ അത് 10 പേരെ കോണ്ടാക്ട് ചെയ്തിട്ടാണ് റൈറ്റ് ഒരു പേഴ്സണെ നമുക്ക് കിട്ടിയത്. അതിൽ ഒരുപാട് സ്ട്രഗിൾ ഉണ്ട്, പക്ഷെ അത് എല്ലാവരും ചെയ്തോളണമെന്നില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് അത് കിട്ടിയേ പറ്റൂ. ഫോർ എക്സാമ്പിൾ ഒരു ഹണിക്കോമ്പ്, അത് തസ്മാനിയെന്ന് വരുന്നതാണ്. അപ്പോൾ അത് ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ അതാണ് one of the best honeycomb. അപ്പോൾ എനിക്കൊരു കബാബിന് യൂസ് ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷെ എനിക്ക് ആ സെയിം ഹണിക്കോമ്പ് ന്യൂസിലാൻഡിൽ നിന്നും പല കൺട്രീസിൽ നിന്ന് വരുന്നുണ്ട്, എനിക്കത് യൂസ് ചെയ്യാം. പക്ഷേ ഞാൻ പ്രൊക്യൂർമെൻറ്റ് ടീമായിട്ട് സംസാരിച്ച് എനിക്ക് മസ്റ്റായിട്ട് ഈ തസ്മാനിയ കിട്ടണം. അങ്ങനെ എനിക്ക് വേണ്ടി മാത്രമായിട്ടാണ് അവരത് ഓർഡർ ചെയ്ത് ഹോട്ടലിൽ കൊണ്ടുവന്നത്.
അത് തീർച്ചയായിട്ടും, കാരണം ഈ പ്രൊഫഷനും പാഷനും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. അത് പ്രൊഫഷൻ അല്ല, അതിനേക്കാൾ അപ്പുറം അത് പാഷൻ ആകുമ്പോഴാണ്.
ഫാഷൻ അതാണ് ഒന്നും കൂടി ഹൈനിലേക്ക് വരാം.
ചേട്ടൻ പറഞ്ഞപ്പോൾ ശ്രദ്ധിക്കുമായിരുന്നു, where there is a will there is a way എന്നാ പറയുന്നത്. നമുക്കൊരു താല്പര്യം ഉണ്ടെങ്കിൽ, ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു വഴിയുണ്ടാവും. എല്ലായിടത്തും മായമൊന്നുമില്ല അല്ലെ? അല്ലാതെ നമ്മളിങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ, ഒന്ന് പണിയെടുത്താൽ നല്ല ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള എല്ലാം നമ്മുടെ ചുറ്റുമുണ്ട്.
തീർച്ചയായും പ്രകൃതിയിൽ നമുക്ക് ദൈവം തന്നിട്ടുള്ള എല്ലാം നല്ല കാര്യങ്ങളാണ്. അതേമാതിരി എല്ലാം സസ്യങ്ങളായാലും എല്ലാ കാര്യങ്ങളും നല്ലതാണ്. അതിൽ നമ്മൾ എന്തെങ്കിലും കൂടുതൽ വിഷമടിക്കുകയോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ടുള്ള വളങ്ങളും കാര്യങ്ങളും ഇടുമ്പോഴാണ് അത് ചീത്തയായി മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരിക്കലും ആ വഴിയിൽ പോവാതെ നമ്മൾ നാച്ചുറലായിട്ടുള്ള വളങ്ങളും കാര്യങ്ങളിട്ട് പരിപാലിക്കണമെങ്കിൽ ഏത് വെജിറ്റബിളും കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അതേമാതിരി നല്ല രീതിയിൽ ആളുകൾക്ക് കൊടുക്കാനും പറ്റും. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഓർഗാനിക്കിലേക്ക് പോയിരിക്കുകയാണ് ഒരുപാട് ആളുകൾ. വിഷം അടിച്ചിട്ടുള്ള വെജിറ്റബിൾസും കാര്യങ്ങളും നമ്മൾ ഗസ്റ്റിന് കൊടുക്കുകയാണെങ്കിൽ അവരുടെ ആരോഗ്യം നശിക്കുകയാണ്. അപ്പോൾ ദൈവം അവർക്ക് കൊടുത്ത ആരോഗ്യം നമ്മളായിട്ട് നശിപ്പിക്കുകയാണ്. അപ്പം അതൊരിക്കലും നമ്മളത് ചെയ്യാൻ പാടില്ല.
ചേട്ടൻ പറഞ്ഞതെന്ന് ഇങ്ങനെ ഓർക്കുമായിരുന്നു, സത്യത്തിൽ ഒരു ഡോക്ടറുടെ ജോലിയോട് സമാനമാണ്. കാരണം ഒരു വ്യക്തിയുടെ ആരോഗ്യം സംരക്ഷിക്കാനാണ്, അല്ലെങ്കിൽ വ്യക്തിയുടെ ജീവൻ സംരക്ഷിക്കാനാണ് ഡോക്ടറായിരിക്കുന്നത്. എപ്പോഴൊക്കെയും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നയാൾ അയാളുടെ പ്രൊഫഷണൽ എത്തിക്സും അല്ലെങ്കിൽ പാഷനൊക്കെ മറക്കുന്നു, അപ്പം ഇല്ലാതാകുന്നതും അപ്പം നശിക്കുന്നതും മനുഷ്യന്റെ ആരോഗ്യം തന്നെയാണ്. ഒരുപാട് മനുഷ്യരുടെ ആരോഗ്യത്തെ ഇങ്ങനെ വെൽ ബീയിങ് ആയിട്ട് കാത്തുസൂക്ഷിച്ച, നന്നായി കാത്തുസൂക്ഷിച്ച വ്യക്തിയോടെയാണ്.
Thank you. Actually ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ഒരു ഫ്രഞ്ച് ഷെഫ് ഫ്രണ്ട് ഉണ്ട് മക്കാവിൽ. അപ്പോൾ ആള് പറയും, ഫ്രാൻസിൽ ആകെ 2 പേർക്കാണ് കൂടുതൽ റെസ്പെക്റ്റ് കൊടുക്കുന്നത്. ഒന്ന് ഷെഫിനും ഒന്ന് ഡോക്ടറിനും.
രണ്ടുപേരും ജീവനുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ്.
എന്നിട്ടാണ് അപ്പോൾ അവരെപ്പോഴും റെസ്പെക്റ്റ് കൊടുക്കുന്നതാണ്. അത് എനിക്കങ്ങനെ ഇത് കേട്ടപ്പോൾ തന്നെ നമുക്ക് ആലോചിക്കാം എങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരേ രീതി തന്നെയാണ്.
രണ്ടുപേരുടെയും ഡ്രസ്സിന്റെ കളറും സെയിം തന്നെയാണ്.
പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കുറേ സംഭവങ്ങളും നൈഫും സിസേഴ്സും
എല്ലാവരും ആയുധം വെച്ച് കളിക്കുന്ന ആൾക്കാരാണ്.
ഇപ്പൊ കൂടുതൽ മോളിക്യൂലർ ക്യൂസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സിറിഞ്ച് വെച്ചിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ഒരുപാട് തെർമോമീറ്റേഴ്സ് ഇതൊക്കെ വെച്ചിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഫുഡിൽ ചെയ്യുന്നുണ്ട്.
ജസ്റ്റിൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വിദേശത്താണ്, മക്കാവിലാണ്. 2014 തൊട്ട് 2021 വരെ ഈ ഒരു രംഗത്ത് വലിയൊരു ബഹുമതി, മിഷ്ലൈൻ പുരസ്കാരം തേടി വന്നത് ഒക്കെ വലിയൊരു നന്മയായിട്ട് വലിയൊരു അനുഗ്രഹമൊക്കെ ആയിട്ട് ചേട്ടൻ കരുതുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് ഈ ഒരു രംഗത്തെ പറ്റി അത്ര അറിവില്ലാത്തവരെ സംബന്ധിച്ച് ചോദിക്കുവാണ്, എന്താണ് ശരിക്കും ഈ പുരസ്കാരം, ആർക്കാണ് ഇത് കൊടുക്കുന്നത്, ആരാണ് ഇത് നൽകുന്നത്?
ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഫുഡ് ക്വാളിറ്റിയാണ് വൺ ഓഫ് the അവർ കൊടുക്കുന്ന ഫസ്റ്റ് 1 സ്റ്റാർ. അതിൽ ഫുഡ് മാത്രമാണ് അവർ കാണുന്നത്, ഫുഡിൻ്റെ ഒതൻറ്റിസിറ്റി, പിന്നെ ബെസ്റ്റ് ക്വാളിറ്റി ഇൻഗ്രീഡിയൻസ്, അത് മാത്രമേ ഉള്ളൂ 1 സ്റ്റാർ. 2 സ്റ്റാർ എന്നുണ്ടെങ്കിൽ ഫുൾ ഡൈനിങ് ഏരിയ അവർ എല്ലാം വളരെ high end quality of chairs ആയാലും ഇൻറ്റീരിയർ ഡിസൈനിങ് എല്ലാവരും ഹൈ എൻഡ് ആയിരിക്കണം 2 സ്റ്റാർ. 3 സ്റ്റാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് പ്രൈവറ്റ് റൂംസ് ഉണ്ടാവണം, അറ്റ്ലീസ്റ്റ് 2 പ്രൈവറ്റ് റൂംസ്. അതേമാതിരി വൈൻ പെയറിംഗ് മെനു, അതേമാതിരി ഫുൾ ഫുഡ് ഹൈ എൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഹൈ എൻഡ്. അതേമാതിരി ഓൺലി സെറ്റ് മെനൂസ്, അത് one person at least start with $2,000 ആ റേഞ്ച്. അവർ ഒരു വട്ടം ആദ്യം വരും, അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ രണ്ടാമത്തെ വട്ടം വരും. അങ്ങനെ അറ്റ്ലീസ്റ്റ് ഒരു 4 വിസിറ്റിങ്ങിലുണ്ടാവും. നാലാമത്തെ വിസിറ്റിൽ നമ്മൾ അറിയുള്ളൂ ഈ മിഷ്ലിൻ ടീമാണ് വന്ന് കഴിച്ചതെന്നുള്ളത്. അപ്പോൾ അത് അറിയുമ്പോൾ നമ്മൾ ഷെഫിനെയാണ് അവരാദ്യം വിളിക്കുക. ഈ award goes to chef, restaurant പിന്നീടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെഫ് ആ റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ അവാർഡ് പോകും. അതാണ് റൂള് ഈ മിഷ്ലിൻ അവാർഡിൻ്റെ. അപ്പോൾ ഷെഫിന് വളരെ ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട് അവരെല്ലാം ലാസ്റ്റ് വിസിറ്റിൽ അവർ ഷെഫ് ആരാണെന്ന് ചോദിക്കും, ഷെഫിനെ കാണും, ഷെഫിനെ അടുത്ത് ഡീറ്റെയിൽസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കും, ഇൻഗ്രീഡിയൻസിനെ കുറിച്ചും നമ്മൾ ഉപയോഗിക്കുന്ന ക്വാളിറ്റി ഓഫ് വെജിറ്റബിൾസ് അല്ലെങ്കിൽ മീറ്റ് കാര്യങ്ങളൊക്കെ. അപ്പം അത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവും നമ്മൾ ഉപയോഗിക്കുന്ന നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. അതിലാണ് സ്റ്റാർ അവർ ഗ്രേഡ് ചെയ്യുന്നത്.
അത് മക്കാവ് ഹോങ്കോങ്ങിൽ സ്റ്റാർട്ട് ചെയ്തത് 2011-ലാണ്. എനിക്ക് 2014-ലാണ് കിട്ടുന്നത്. ഞങ്ങളുടെ റെസ്റ്റോറൻറ്റ് തുടങ്ങിയത് 2014-ലാണ്. അപ്പോൾ വിത്തിൻ 8 മന്ത്സിൽ നമുക്ക് 1 സ്റ്റാർ മിഷലിൻ അവാർഡ് കിട്ടി.
ഈ അവാർഡ്
അത് ഏഷ്യയിൽ ആദ്യമായിട്ടാണ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കിട്ടുന്നത്.
കിട്ടുന്നത്.
അത് കൂടാതെ ഞങ്ങളുടെ ഹോട്ടലിൽ ആദ്യമായിട്ട് കിട്ടുന്ന റെസ്റ്റോറൻറ്റാണ് the golden peacock എന്ന് പറഞ്ഞ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. അപ്പം എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും സർപ്രൈസ് ആയിരുന്നു. നമ്മളൊരിക്കലും ഒരു മിഷലിൻ അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയൊരു റെസ്റ്റോറൻ്റ് അല്ല, നമ്മളൊരു one of the best restaurant in Macau and Hong Kong, ആ ഒരു കൺസേൺ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിലുള്ള വർക്കാണ് നമ്മൾ ഹാർഡ് വർക്ക്, ശരിക്കും ഹാർഡ് വർക്ക് ചെയ്തിരുന്നത്. പിന്നെ നമ്മുടെ ടീം ഉണ്ടായിരുന്നു, നല്ലൊരു ടീം ഉണ്ടായിരുന്നു. അത് 17 ഷെഫ്സ് ഇന്ത്യയിൽ നിന്നുണ്ടായിരുന്നു. അതിൽ 9 റീജിയൻ ഷെഫ്സ് ഉണ്ടായിരുന്നു, പല സ്റ്റേറ്റ്സ് എന്നുള്ള ഷെഫ്മാരുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് കൊടുക്കാവുന്ന ഡിഷ് മാത്രമാണ് മെനുവിലുണ്ടായിരുന്നത്.
നമ്മളൊന്ന് കുടുംബത്തിലേക്ക് തിരിച്ചു വരുവാണ്. പ്രത്യേകിച്ച് അപ്പച്ചനമ്മ ഇങ്ങനെ നമ്മുടെ ജസ്റ്റിൻ്റെ ഒരു ചെറുപ്പത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ എത്രമാത്രം ഈ പേരൻസ് ജസ്റ്റിൻ്റെ പ്രൊഫഷനെ, മുന്നോട്ടുള്ള ജീവിതത്തെ, അല്ലെങ്കിൽ ഈ ഒരു ജോലി മേഖലയെ, ജസ്റ്റിനേട്ടൻ കാത്തുസൂക്ഷിക്കുന്ന മൂല്യങ്ങളിലൊക്കെ ഇവരുടെ ഒരു സ്വാധീനം എത്രമാത്രമുണ്ട്?
അപ്പച്ചൻ ചെറുപ്പത്തിലെ നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടുള്ള, എല്ലാവർക്കും പഠിപ്പിച്ചു തന്നിട്ടുള്ളൊരു കാര്യമുണ്ട്, എപ്പോഴും എളിമയിൽ വളരണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരിക്കലും ഒരാൾ പറയണ ജസ്റ്റ് നീ പോയി ഫ്രണ്ടിലിരിക്കാൻ പറഞ്ഞാൽ മാത്രം നീ ഫ്രണ്ടിലേക്ക് പോകാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നീ ബാക്കിൽ തന്നെ ഇരിക്കണം. അത് ഫാദർ ചെറുപ്പത്തിൽ ഓരോ കാര്യങ്ങളും ഇങ്ങനത്തെ ബഹുമാനിക്കേണ്ട കാര്യങ്ങൾ, ഓരോരുത്തരെ പ്രായമായവരെ ബഹുമാനിക്കണം, അല്ലെങ്കിൽ അവരെ അടുത്തൊരു രീതിയിലും മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറാൻ പാടില്ല, അങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ പോയി സോറി ചോദിക്കണം. അങ്ങനത്തൊക്കെയും ആ ക്വാളിറ്റിക്കും ഇപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഇതിൻ്റെയൊക്കെ ഒരു വിജയം. എൻ്റെ ലൈഫിലത്തെ ഈ വിജയമൊക്കെ അതിൻ്റെയാണ്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത അവാർഡ്സും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കിട്ടി വന്നത്. അതിലൊക്കെ നമുക്ക് സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പച്ചൻ്റെ ആ ഒരു പാത തുടർന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് എനിക്ക് ഈ എന്തും ഇതും കിട്ടിയിട്ടുള്ളത്. ഞാൻ ഈവൻസ് എല്ലാം കഴിഞ്ഞ് വന്ന് ലേറ്റായി ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് മോർണിംഗ് 4 o'clock ജോലി സ്റ്റാർട്ട് ചെയ്യുന്നത്. കഴിയുന്നത് 1 മണി 2 മണിക്കൊക്കെ ആയിരിക്കും കഴിയുക. അപ്പോഴും വൈഫ് നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും. ഞാനൊന്നിച്ച് ഭക്ഷണം കഴിച്ചിട്ടാണ് ഡിന്നർ കഴിക്കുക. എന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചും വീട്ടിലുണ്ടാവില്ല. അപ്പോൾ ഒരു മീലെങ്കിലും എനിക്ക് മസ്റ്റായിട്ട് വീട്ടിൽ കഴിക്കണം എന്നുള്ളതാണ്. അത് എന്ത് ഫുഡായാലും വീട്ടിൽ നിന്ന് ഒരു മീല് കഴിക്കണം എന്നുള്ളതാണ്.
ചേട്ടൻ പറയുന്ന കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് വ്യത്യസ്ത രീതിയിലുള്ള ഭക്ഷണം ഒഴിവാക്കിയിട്ട് വീട്ടില് ഭാര്യയോടൊപ്പം കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കാൻ ഉള്ള താല്പര്യം കുടുംബത്തെ അത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഈ കാലഘട്ടത്തിൽ എങ്ങനെയൊക്കെയാണ് ഒരു പൊതുപ്രവർത്തകനായിരുന്ന ഒരുപാട് പേരെ സ്നേഹിച്ചിരുന്ന ഒരു അപ്പൻ്റെ മകൻ എന്ന നിലയിൽ മറ്റുള്ളവരോട് കരുണയുടെ മുഖമായിട്ട് മറ്റുള്ളവരോട് കൺസേണുള്ള വ്യക്തിയായിട്ട് മാറാൻ ജസ്റ്റിനേട്ടൻ താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാറുള്ളത്?
ഞാൻ മക്കാവിലെ ആക്ച്വലി മുമ്പ് പോർച്ചുഗീസ് കോളനിയായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് പള്ളികളും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് മലയാളി ഒരു അച്ഛനെ പരിചയപ്പെടുന്നത്. അച്ഛൻ്റെ പേര് ഫാദർ ജോജോ അഞ്ചേരിയിൽ നിന്നാണ്. അപ്പോൾ അച്ഛൻ വളരെ അധികം സോഷ്യൽ വർക്ക് അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പരിചയപ്പെട്ടതിന് ശേഷം അച്ഛൻ പല കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, ജസ്റ്റിൻ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുമോ. അപ്പോൾ നമ്മൾ ഒരു കാര്യത്തിന് നമ്മൾ നോ എന്ന് പറയാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന നമ്മൾ മാക്സിമം നമ്മൾ ആര് ചോദിച്ചാലും ചെയ്തു കൊടുക്കുന്ന ഒരു പ്രകൃതമാണ് എൻ്റെ. അപ്പോൾ അത് വെച്ചിട്ട് അച്ഛനിങ്ങനെ സംസാരിച്ചു. Mercy year of mercy 2016-17 ആ സമയത്ത് അച്ഛനൊരു 3 days before start ചെയ്യണ 3 days before ഞങ്ങൾ പള്ളിയിൽ വെച്ച് കണ്ടപ്പോൾ അച്ഛൻ ചോദിച്ചു, ജസ്റ്റിൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, അപ്പോൾ പോപ്പ് പറഞ്ഞിരിക്കുന്നത് ഫീഡ് പുവർ പീപ്പിൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഞാൻ ഇങ്ങനെ പല കാര്യങ്ങളിങ്ങനെ പറഞ്ഞിരുന്നെങ്കിലും നമുക്ക് ഈസി ആയിട്ടൊരു 1 year run ചെയ്യണം അത്. അപ്പോൾ അതിന് എന്താണ് ഈസി ആയിട്ട് റൺ ചെയ്യാൻ പറ്റുക അത് പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ബ്രെഡ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഫ്രഷ് എന്നും ബ്രെഡ് ഉണ്ടാക്കാം, പല ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബ്രെഡ്, ഇപ്പോൾ റൈസിൻ ബൺ അല്ലെങ്കിൽ അങ്ങനത്തെ പല ഡിഫറെൻറ്റ് ബൺസ് ഉണ്ടാക്കാം. എന്നിട്ട് ഇൻഡിവിജ്വൽ കവർ ചെയ്തിട്ട് പള്ളിയിൽ സെൻറ്ററിൽ എൻട്രൻസിൽ വെക്കുക. അപ്പോൾ ആവശ്യക്കാർക്ക് എടുത്ത് കഴിക്കാം, ആ ഒരു കൺസെപ്റ്റ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു അത് നമുക്കന്ന് അത് ചെയ്യാം. അന്ന് ജസ്റ്റിന് മിഷനറീസ് കാര്യങ്ങളൊക്കെ നോക്കും, നമുക്ക് കിച്ചൻ്റെ സ്പേസ് ഇപ്പം തന്നെ പോയി കാണാം. അപ്പോൾ അതിൻ്റെ പിറ്റേന്ന് പിറ്റേ ദിവസം അച്ഛൻ ജപ്പാനിലേക്ക് പോവാണ്. അപ്പോൾ അച്ഛനത് എല്ലാം കാണിച്ച് ഇന്ന് തന്നെ തന്ന് ഇന്ന് തന്നെ ഞാൻ ഓർഡർ കൊടുത്ത് 2 ദിവസത്തിനുള്ളിൽ എക്യുപ്മെൻസും കാര്യങ്ങളെല്ലാം വരണം. ഞാൻ പറഞ്ഞു ഓക്കെ ഷുവർ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അപ്പം തന്നെ പോയി കിച്ചൺ ഏരിയ കണ്ടു. കിച്ചണല്ല അത്, ആക്ച്വലി ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ കുറച്ച് സ്റ്റാഫ് ഉണ്ട്, അപ്പോൾ അവർ ഹെൽപ്പ് ചെയ്യും നമ്മളെ. അപ്പോൾ പോയി കണ്ട് അന്ന് തന്നെ ഓർഡർ കൊടുത്തു. വിത്തിൻ 2 days സാധനം വന്നു. തേർഡ് ഡേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു ബ്രെഡ് ഉണ്ടാക്കാൻ.
അപ്പോൾ നമ്മളതിൽ അല്പം ബ്ലെസ്സിങ് വാട്ടറെല്ലാം ഒഴിച്ചിട്ടാണ് ബണ്ണുണ്ടാക്കുക. അത് അച്ഛൻ തന്നിട്ടാണ് പോയത്. അപ്പോൾ അത് ലൈറ്റായിട്ട് ഒഴിച്ചിട്ട് ബ്ലെസ്സിങ് വാട്ടർ ഒഴിച്ചിട്ട് നമ്മൾ ബണ്ണുണ്ടാക്കും. 1 ഇയർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഞാൻ ഒരു ദിവസം പോലും മുടങ്ങാണ്ട്. അതിനിടയ്ക്ക് ഞാൻ ഒരു 4 days 5 days വെക്കേഷന് നാട്ടിൽ വന്നിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഏൽപ്പിച്ചു. അതേമാതിരി എല്ലാം അവിടെ കുറച്ച് സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, അവരും ഹെൽപ്പ് ചെയ്യും പാക്ക് ചെയ്യാൻ. അപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞ് ഒരു 10 o'clock ആകുമ്പോഴാണ് ഞാൻ അവിടെ പോവുക. അപ്പോൾ 10 o'clock പോയി അവിടെ എത്തണമെങ്കിൽ ഒരു 30 minutes എടുക്കും. അത് കഴിഞ്ഞ് ഉണ്ടാക്കി കഴിഞ്ഞ് വരുമ്പോൾ അറ്റ്ലീസ്റ്റ് 2 to 3 o'clock വരും. നെക്സ്റ്റ് ഡേ നമ്മൾ 8:30 9 o'clock work തരാം. പക്ഷേ നമുക്കൊരു ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായില്ല. നമ്മളത് വളരെ സ്മൂത്തായിട്ട് പോയി. അതുപോലെ തന്നെ ഈ വർഷം 2024 സ്റ്റാർട്ട് ചെയ്തത് മക്കാവിലൊരു ബ്ലൈൻഡ് കമ്മ്യൂണിറ്റി ഉണ്ട്. കമ്മ്യൂണിറ്റിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒന്നിച്ചു കൂടാന്നുള്ളതാണ് ഈ ബ്ലൈൻഡ് പീപ്പിൾസിന്. അത് ഒരു 60 പേരുണ്ട്. അപ്പോൾ അവർക്കൊരു കമ്മ്യൂണിറ്റി സെൻറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും ഒന്നിച്ചു കൂടും. അവർ TV-യിൽ എന്തെങ്കിലും കേൾക്കും, അങ്ങനെയൊക്കെയാണ്. അവരെ അപ്പോൾ കാണാൻ പറ്റില്ല, അപ്പോൾ ജസ്റ്റ് കേൾക്കും, അങ്ങനത്തെ പാട്ട് കേൾക്കും, അങ്ങനത്തെയൊക്കെയാണ്. അപ്പോൾ പെട്ടെന്ന് കമ്മ്യൂണിറ്റി ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ ഇതുവരെ അവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഡിസംബറിൽ ലാസ്റ്റിൽ ഞാൻ ഈ ജോർജച്ചൻ്റെ പള്ളിയിൽ കുർബാനയ്ക്ക് പോയി. അന്നത്തെ ബൈബിൾ സ്പീച്ചിൽ ബ്ലൈൻഡ് പീപ്പിളിനെ കുറിച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിൽ അച്ഛൻ ഒരു സ്റ്റോറി പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ആളുടെ അനുഭവത്തിലുണ്ടായ സ്റ്റോറി ആൾ പറഞ്ഞു. ആൾ പറഞ്ഞു, ഞാൻ അങ്ങനെ ബ്ലൈൻഡ് പീപ്പിളിന് ഒരു വട്ടം പോയി കണ്ടിരുന്നു. എന്നിട്ട് അവരെ കണ്ടിട്ട് അവരൊന്നിച്ച് ഞങ്ങൾ ലൈറ്റ് പോയിട്ട് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു, നമുക്കൊരു ദിവസം ബീച്ചിൽ പോവാം, മക്കാവിലൊരു ബീച്ചുണ്ട്, അപ്പോൾ അവിടെ പോയി നമുക്ക് ആഘോഷിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അപ്പം തന്നെ അതിൽ മെയിൻ ഒരു ബ്ലൈൻഡ് ആയിട്ടുള്ള ആൾ പറഞ്ഞത്, അച്ഛൻ ഞങ്ങൾക്ക് എവിടെയും പോകണ്ട, ഞങ്ങൾക്ക് എവിടെ പോയാലും ഒന്നും കാണാൻ പറ്റില്ല, പക്ഷെ ഞങ്ങൾക്ക് നല്ല ഭക്ഷണം കിട്ടണമെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു. അപ്പോൾ അത് അച്ഛൻ പറഞ്ഞ് അന്ന് ആ പ്രസംഗത്തിൽ അതാണ് പറഞ്ഞത് മെയിനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ അടുത്ത് ഞാൻ വന്നു 2024 ഫസ്റ്റ് ഞാൻ ഒരു ഇവൻ്റായിട്ട് ഫുഡ് ചെയ്യുന്നത് ഇവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഓക്കെ എന്ന് ഞാൻ എഗ്രിയാണ്, ഞാൻ അവരായിട്ട് കോർഡിനേറ്റ് ചെയ്യാം ജനുവരി 7-ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി. ഞാൻ പറഞ്ഞു അവർക്കൊരു 8 കോഴ്സ് മെനു, എല്ലാം ഇൻഡിവിജ്വൽ, ജസ്റ്റ് ബഫയോ അങ്ങനെയൊന്നുമില്ല, എല്ലാം ഇൻഡിവിജ്വൽ നമ്മൾ ഫുഡ് അവർക്ക് സെർവ് ചെയ്തു. ബ്ലൈൻഡ് പീപ്പിൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, ഇത്രയും നല്ല ഭക്ഷണം അവരുടെ ലൈഫിൽ ഇതുവരെ കഴിച്ചിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത സ്റ്റൈൽ അങ്ങനെയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇൻഡിവിജ്വലായിട്ട് എല്ലാ ഫുഡും ടേസ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നു. ഇന്ത്യൻ ഫുഡ് മാത്രമല്ല, എല്ലാം മിക്സായിട്ട് സലാഡ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ ഇൻഡിവിജ്വൽ. അതാണ് ഒരു ലാസ്റ്റ് ചെയ്ത ഒരു സോഷ്യൽ ഇവൻറ്റ്.
നമ്മളെ bible ഇൽ വായിക്കും, ഈ അന്ത്യവിധിക്ക് ഈശോ വന്നു കഴിയുമ്പം ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. ആദ്യത്തെ കാര്യം എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നതാണ്. അപ്പോൾ ജസ്റ്റിനേട്ടൻ വളരെ സേഫ് സോണിലാണ്. ഒരുപാട് മനുഷ്യർക്ക് ഭക്ഷണം കൊടുത്ത വ്യക്തി.
Thank you.
ഞാൻ ആ ഇയർ ഓഫ് മേഴ്സിയുടെ ഇൻസിഡന്റ് പറഞ്ഞപ്പോഴാണ് അത്രയും ഓർത്തത്. ഒരു വർഷം നിറയെ ആർക്ക് വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാവുന്ന രീതിയിൽ ഭക്ഷണം എടുത്തു വെച്ചു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അങ്ങയുടെ ഉള്ളിലൊരു നന്മയുള്ളൊരു സോളുണ്ട്. അത് തന്നെയാണ് വേണ്ടത്. എവിടെയായിരുന്നാലും നന്മയുള്ള മനുഷ്യനായിരിക്കാം, മറ്റുള്ളവരോട് കരുതലുണ്ടായിരിക്കുക എന്നുള്ളത് തമ്പുരാൻ ഉയർത്തിക്കോളും. ഒരുപാട് സന്തോഷമായിരുന്നു ജസ്റ്റിനേട്ടാ, ജസ്റ്റിനേട്ടൻ്റെ കൂടെ ആയിരുന്ന ഈ സമയം മുഴുവനും. ഒരു 15-17 വയസ്സിലൊക്കെ അപ്പച്ചൻ മരിച്ചിടത്തുനിന്ന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയാത്തിടത്ത് നിന്ന് ഇത്ര ഒരു വലിയ നന്മയിലേക്ക് ഒരുപാട് പേർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന, ഒരുപാട് പേര് ആദരിക്കുന്ന ഒരു വ്യക്തിത്വമായി മാറിയെടുത്ത്, ഒരുപാട് പേര് അസൂയയോടെ അല്ലെങ്കിൽ ആദരവോടെ നോക്കിക്കാണുന്ന വ്യക്തികളെ അടുത്ത് പരിചയപ്പെടുത്തുന്ന ഒരു വ്യക്തിത്വത്തിലേക്ക്, ഇതിൻ്റെ എല്ലാം ഒരു ബേസ് എന്ന് പറയുന്നത് ഉള്ളിലുള്ള നന്മയാണ്. തീർച്ചയായിട്ടും അപ്പച്ചൻ പറഞ്ഞു തന്ന എളിമയുള്ള ആ മനോഭാവം എല്ലാ കാലത്തും കാത്തു സൂക്ഷിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഭക്ഷണരംഗത്ത് ഓസ്കാർ അവാർഡായി അറിയപ്പെടുന്ന മിഷലിൻ പുരസ്കാരം ഒരുപാട് വട്ടം നേടിയ ജസ്റ്റിൻ ചേട്ടനെയാണ് ഈ സമയം മുഴുവൻ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. നല്ലത് ചെയ്യുമ്പോൾ നല്ലത് ലഭിക്കുമെന്ന് ജസ്റ്റിൻ ചേട്ടൻ്റെ ജീവിതം നമ്മളോട് പറയാതെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ജസ്റ്റിൻ ചേട്ടാ, ഒരുപാട് സന്തോഷം. വീണ്ടും കണ്ടുമുട്ടാം. Thank you so much.
Thank you.